ഞാൻ swaraj പറഞ്ഞതുപോലെയാണ് ഈ കാര്യത്തെ കാണുന്നത്. swaraj പറഞ്ഞിരിക്കുന്നത് ഓരോ സാംസ്കാരിക പ്രവർത്തകനും അവനവൻ്റെ സ്വാതന്ത്ര്യമുണ്ട്, അവനവൻ എന്ത് ചെയ്യണം എന്ന്. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എഴുത്തുകാരൻ കൽപ്പറ്റ നാരായണന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. നിലമ്പൂരിൽ വെച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. congress സംഘടിപ്പിച്ച, UDF സംഘടിപ്പിച്ച എഴുത്തുകാരന്മാരുടെ സംഗമം ഉദ്ഘാടനം ചെയ്തതിനു ശേഷം പുറത്തേക്കിറങ്ങിയ കൽപ്പറ്റ നാരായണനോട് മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത് ഇക്കാര്യം. അതാണ് പ്രേക്ഷകർ ആദ്യം കേട്ടത്. അദ്ദേഹം പറയുന്നത്, m swaraj പറഞ്ഞതുപോലെയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം, എല്ലാവർക്കും വ്യക്തിത്വമുണ്ട്, ആ സ്വാതന്ത്ര്യത്തെ എല്ലാവരും അംഗീകരിക്കണം എന്നാണ് m swaraj പറഞ്ഞത്. അതാണ് ഞാൻ ചെയ്യുന്നത്, അതാണ് ഞാൻ ഫോളോ ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്, കൽപ്പറ്റ നാരായണൻ പറയുന്നത്. അദ്ദേഹം പറയുന്ന വേദി അതാണ് ഏറ്റവും പ്രധാനം. congress സംഘടിപ്പിച്ച ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ച എഴുത്തുകാരുടെ സംഗമത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. സ്വരാജാണ് എൻ്റെ വഴികാട്ടി, swaraj പറയുന്നതാണ് ഞാൻ ചെയ്യുന്നത് എന്ന്. അവിടെയും കിട്ടി congress ഇന് തിരിച്ചടി. അല്ലാതെ എന്താണ് പറയാ, UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിക്കുന്നതിന് വേണ്ടി UDF സംഘടിപ്പിക്കുന്ന എഴുത്തുകാരുടെ യോഗം കഴിഞ്ഞ് പുറത്തിറങ്ങിയ കൽപ്പറ്റ നാരായണൻ എം സ്വരാജിനെ കുറിച്ച് പറയുന്നു, എം സ്വരാജാണ് എൻ്റെ വഴികാട്ടി, അദ്ദേഹം പറയുന്നത് പോലെയാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന്. ഇതിൽ പരം മറ്റെന്താണ് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുക എം സ്വരാജിന് വേണ്ടി? അതാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത് എന്നർത്ഥം. അദ്ദേഹം എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ വിപരീതമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാചകങ്ങൾ കേട്ടാൽ മനസ്സിലാകുക. ആ വാചകങ്ങൾ നമുക്ക് മുഴുവൻ കേൾക്കാം.
ഞാൻ swaraj പറഞ്ഞതുപോലെയാണ് ഈ കാര്യത്തെ കാണുന്നത്. swaraj പറഞ്ഞിരിക്കുന്നത് ഓരോ സാംസ്കാരിക പ്രവർത്തകനും അവനവൻ്റെ സ്വാതന്ത്ര്യമുണ്ട്, അവനവൻ എന്ത് ചെയ്യണം എന്ന്. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓരോ സ്വാതന്ത്ര്യ എന്താണ് എഴുത്തുകാരനും അവനവൻ്റെ സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് വേറെ ഒരാൾ എല്ലാ എഴുത്തുകാരും ഇന്ന ആൾക്കാണ് എന്ന് പറയുന്നത് അപരാധമാണ്. സാഹിത്യ സമൂഹം ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണം എന്ന് ഒരാൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വിയോജിച്ചത്. അല്ലാതെ അദ്ദേഹം സ്വരാജിന് എഴുതുന്നതിൽ എനിക്കൊരു വിരോധമില്ല.
UDF എഴുത്തുകാരുടെ സംഗമം വിളിച്ചു ചേർത്തതിന് ഒരു പശ്ചാത്തലമുണ്ട്. എം സ്വരാജിന് വേണ്ടി കേരളത്തിലെ എഴുത്തുകാർ ഒന്നടങ്കം നിലമ്പൂരിലേക്ക് വരികയും നിലമ്പൂരിൽ എത്താൻ കഴിയാത്തവർ അവരുടെ ഇടങ്ങളിൽ വെച്ച് എം സ്വരാജിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുകയും ഒക്കെ ചെയ്തത് കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. m swaraj എന്തുകൊണ്ട് ജയിക്കണം, m swaraj എന്തുകൊണ്ട് നിയമസഭയിലെത്തണം, എം സ്വരാജിന്റെ ശബ്ദം ഫാസിസത്തിന് എതിരെയുള്ള ശബ്ദം മുഴങ്ങിക്കേൾക്കണം, അതിന് അദ്ദേഹത്തിന് ജനങ്ങളുടെ പിന്തുണ വേണം, m swaraj നിയമസഭയിലെത്തണം, എങ്കിൽ അദ്ദേഹത്തിന്റെ ശബ്ദം കൂടുതൽ ഉറക്കെ മുഴക്കാൻ കഴിയും, അതുകൊണ്ട് m swaraj ജയിക്കണം, നിലപാടിന്റെ രാജകുമാരനാണ് m swaraj എന്ന് പറഞ്ഞത് കേരളത്തിലെ എണ്ണപ്പെട്ട എഴുത്തുകാരാണ്, എണ്ണപ്പെട്ട കലാകാരന്മാരാണ്. എല്ലാവരും ഒന്നിച്ച് അണിനിരന്നു. ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി, UDFന് വേണ്ടി ആരും എത്തിയില്ല.
ആകെ കിട്ടിയത് കൽപ്പറ്റ നാരായണനായിരുന്നു. അദ്ദേഹമാണ് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തത്. അവസാന നിമിഷമാണ് കുറെ ആൾക്കാരെ തട്ടിക്കൂട്ടി എഴുത്തുകാരുടെ സംഗമം എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അത് ഉദ്ഘാടനം ചെയ്തത് കൽപ്പറ്റ നാരായണനും. അദ്ദേഹം തന്നെ congress ഇലിട്ട് പാര പണിയുന്ന കാഴ്ചയാണ് നാം കണ്ടത്. എന്തൊരു ഗതികേടാണ് congress എന്ന് പറയേണ്ടി വരുന്നതും അതുകൊണ്ട് തന്നെയാണ്.